വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
1 തിമോത്തി 5:22, ആർക്കെങ്കിലും കൈവെപ്പ് നൽകുന്നതിൽ നീ തിടുക്കം കൂട്ടരുത്, വിശുദ്ധി പാലിക്കണം. സർവത്തെ പ്രത്യേക ഹല്ലേലൂയ. ഇത്ര നിയമമുള്ളൂ. ഈ കൃപ പ്രവർത്തിക്കാൻ ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, വിശുദ്ധി പാലിക്കണം. വിശുദ്ധിയോടെ ജീവിക്കണം, ദൈവവചനം അനുസൃഷ്ടിതമായിട്ട് ജീവിക്കണം, അല്ലാതെ പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനോട് ഉണ്ടാകും. വിശുദ്ധിക്കെതിരായിട്ട് ജീവിക്കരുത്, ചിന്തിക്കരുത്, പ്രവർത്തിക്കരുത്. Praise the Lord. സർവത്തെ പറയും ഹല്ലേലൂയ. യേശു സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഞാൻ വളരെ ഗൗരവമായിട്ട് പറയാം പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഒത്തിരി ഞാൻ ഇന്ന് കണ്ടുമുട്ടുന്ന ഒരു പൈശാചിക പീഡകൾ പലയിടത്തും കൂടുന്ന കാണാം. അതിനകത്ത് ഒരു കാരണം, ചിലപ്പോഴൊക്കെ നമ്മൾ ചിലർ, എല്ലാവരും ഒന്നുമല്ല, വളരെ ചുരുക്കം ചില ആളുകൾ ഈ ചില ആളുകളെടുക്കൽ കൈവെപ്പ് പ്രാർത്ഥന മേടിക്കാൻ വേണ്ടി പോകും. Praise the Lord. നിങ്ങളെല്ലായിടത്തും പോകരുത്. Praise the Lord. Praise the Lord. ദൈവം നിയോഗിച്ചിട്ടുള്ള കർത്താവിൻ്റെ ആത്മാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധരായ, പ്രത്യേകിച്ച് സഭയോട് അപ്പസ്തോലന്മാരുടെ, അതിന് അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴിയെന്നേ ബൈബിൾ പറയുള്ളൂ, വേറെ കരങ്ങൾ നമ്മൾ പറയുകയില്ല. അത് സൂക്ഷിച്ചാണ് സഭ ആ വിഷയം കൈകാര്യം ചെയ്യുന്നത്. Praise the Lord. സർവത്തെ പറയും ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഞാനൊക്കെ കഴിഞ്ഞ നാൾ ഇപ്പോൾ ഒരു ഈ ദിവസങ്ങളിൽ ഞാൻ അണക്കരയിലൊരു കുറച്ച് കേസുകൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രത്യേക രീതിയിൽ ആൾ കിടന്നിങ്ങനെ അസ്വസ്ഥപ്പെടും. അപ്പോൾ നമ്മളൊക്കെ വിശ്വാസം, ഞാൻ പെട്ടെന്ന് പരിശ്രമം, ഞാൻ എന്നോട് ഈശോ പറഞ്ഞു, നോ നോ നോ, അത് ആരാണ്ടോ കൈവച്ച സംഭവം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു പേരുൾപ്പെടെ എനിക്ക് കിട്ടി. ഞാൻ ഒന്നും എനിക്ക് എന്നെ ചോദിച്ചു, ഈ പേര് പറയും, ഈ ആദ്യം രണ്ട് സഹോദരിമാരാണ്, അത് ചേട്ടത്തിയും അനുജത്തിയും, മൂത്തതും ഇളയത്.
സർവത്തെ പറയും ഹല്ലേലൂയ. അപ്പം എന്നോട് പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇന്നടുത്ത് പോയി പ്രാർത്ഥന മേടിച്ചു. ഈ കൊച്ചു ഭയങ്കര, നമ്മളൊക്കെ പരിശുദ്ധാത്മാവ് പെരുമാറുന്ന പേര് പരിശുദ്ധാത്മല്ല പൈശാചികശക്തി അത്. അപ്പം ഞാൻ ഈശോനെ പറഞ്ഞു, ആ തല കൈവച്ച ആളുടെ പേര് വെച്ച് ബന്ധിക്കാൻ പറഞ്ഞു, എങ്കിലേ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി നേരെ പോവുള്ളൂ. ഈ വളരെ ഡേഞ്ചറാണ് ഈ കൈ പ്രാർത്ഥന, വളരെ ഡേഞ്ചറാണ്. അവിടെ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന, നമുക്ക് തന്നിരിക്കുന്ന അഭിഷിക്തർ, കർത്താവ് തന്നിരിക്കുന്ന, അല്ലെങ്കിൽ സഭയോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വിശുദ്ധരായ അൽമായരാരെങ്കിലും അത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് 100% സഭയോട് വിശ്വസ്തത വിശുദ്ധിയോട് നിന്നുകൊണ്ട് ചെയ്യണം. Praise the Lord. സർവത്തിൽ പറയും ഹല്ലേലൂയ. കാരണം ഇത് നിയമമുണ്ട്, ഇത് കൃപയാണ്, പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കേണ്ടത്. പരിശുദ്ധാത്മാ പരിശുദ്ധിയുടെ ആത്മാവാണത്. ആട്ട് ഞാൻ ആ കുഞ്ഞുങ്ങൾ തല ബന്ധിച്ച് പണ്ട് ആ കുഞ്ഞുങ്ങൾ സൗഖ്യപ്പെട്ടു. നോക്കി നിൽക്കിയ കുഞ്ഞുങ്ങൾ സകല അസ്വസ്ഥമായി മാറി. ഇപ്പം ഇത് പറയാൻ കാര്യം, ഇന്നലെ അതേപോലെ രണ്ടുപേര്. അപ്പോൾ ഈശോ വീണ്ടും വെളിപ്പെടുത്തുന്നത് ഇത് രഹസ്യമാണ്. ഈ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ട്, ആദ്യം കിട്ടിയ കൃപ പിന്നീട് നഷ്ടപ്പെട്ടു പോകും. നിങ്ങളുടെ അപ്പസ്തോലന്മാരിലൂടെ കിട്ടുന്ന ശ്രേഷ്ഠമായ കൃപ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് ശിരസ് കുനിക്കുന്നത് അത് തലകുനിക്കേണ്ടിടത്ത് മാത്രമേ തലകുനിക്കാൻ പാടൂ. ചിലപ്പോൾ രോഗങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, ദുരിതം വരാം, കഷ്ടപ്പാട് വരാം. കാണുന്ന മന്ത്രവാദിയുടെ കൂടോത്രക്കാരനെ അടുത്തൊക്കെ പോയിട്ട് നടക്കുന്ന ആളുകളൊന്നും ഒന്നും പോയേക്കരുത്. സേവകൾക്കൊക്കെ പോകുന്ന ഒരിക്കലും പോയേക്കരുത്. ബ്ലോക്ക് ചെയ്ത് നിങ്ങളെ വളർത്തി നിങ്ങൾ മുന്നോട്ടും പറ്റത്തില്ലത്. ദൈവം എന്തെങ്കിലും പണ്ട് അച്ഛനോട് എപ്പോഴും പറയാറുണ്ടായിരുന്നൊരു 4-5 ദിവസത്തെ Convention ഒരുമിച്ച് നടത്തണമെന്ന്. പ്രൈസ് ലോർഡ്. ഞാൻ പറയാം, എന്തെങ്കിലും ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൈസ് ലോർഡ്. കർത്താവിൻ്റെ പദ്ധതി, കർത്താവ് ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർവ്വ പറയും ഹല്ലേലൂയ. കാരണം അങ്ങ് വരുവാണെങ്കിൽ കുറേ ആത്മീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തരാം. Praise the Lord. കാരണം അതറിയത്തില്ലാത്താണ് ഈ കുഴപ്പത്തിനെല്ലാം കാരണം. Praise the Lord. Spiritual ആത്മീയ രഹസ്യങ്ങൾ അറിയത്തില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽപ്പെട്ടു. Praise the Lord. Praise the Lord. യേശു സ്തുതിക്ക് സ്തുതിക്ക് സ്തുതിക്ക്. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 4:1 പറയേ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. അത് വിവേചിച്ചറിഞ്ഞത് സത്യാത്മാവാണോന്ന് പരിശോധിച്ചറിയണം. സർവ്വത്തിൽ പ്രത്യേക ഹല്ലേലൂയ. ഇത് തന്നെയാണ് ഈ 1 കൊരിന്ത്യർ 12, 1 കൊരിന്ത്യർ 12:1 തൊട്ട് 3 വരെ എല്ലാ ആത്മാക്കളും വിശ്വസിക്കരുത്. അതാണ് 1 കൊരിന്ത്യർ 12:8 തൊട്ട് 10 വരെ ഡിസേൺമെൻറ്റ് പറയും. ആത്മാക്കൾ വിവേചിച്ചറിയാനുള്ള വരം ഏറ്റവും വലിയ വരം ഡിസേൺമെൻറ്റാണ്. ഡിസേൺമെൻറ്റ് ഇല്ലാമെങ്കിൽ ആ വരം ഇല്ലാതെ വേറൊരു വരം കിട്ടിയിട്ട് കാര്യമില്ല. പ്രശ്നം ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കൃപ അത് പരിശുദ്ധാത്മാവ് കൊണ്ട് വരവാ, അത് കിട്ടും നമുക്ക്. രണ്ട് കാര്യം കൊടുത്ത് പ്രത്യേകം ഹല്ലേലൂയ. യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഒറ്റ വിളി കരം കൊടുത്ത് പറഞ്ഞ യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഒറ്റ വിളി യേശുവേ സ്തുതിക്കുന്നു, ആമേൻ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈ സമയത്ത് ഒത്തിരി മക്കളെ കർത്താവ് തൊടുന്നതായിട്ട് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. കർത്താവിൻ്റെ വലിയൊരു അഭിഷേകത്തോടെ പരിശുദ്ധാത്മാവിനോട് പറയുന്നൊരു കാര്യം പറയുന്നു. ഇപ്പോൾ ഈ ആലയം മുഴുവൻ ദൈവത്തിൻ്റെ ആത്മാവിനെ നിറഞ്ഞിരിക്കുന്നതായിട്ട് കർത്താവിൻ്റെ ആത്മാവ് വ്യക്തമായിട്ട് നിങ്ങൾ ശ്വസിക്കുന്ന വായുവിൽ പോലും ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊടുക്കുന്നുണ്ട്. ദൈവം തരുന്നത് ഭയങ്കരമായിട്ട് ഇപ്പോൾ അഭിഷേകമുണ്ട്. ഇവിടെ ഒത്തിരി ബന്ധനം ഒഴിഞ്ഞു പോകുന്നുണ്ട്, ഒത്തിരി കെട്ടഴിഞ്ഞു പോകുന്നുണ്ട്. പ്രസലോഷ്. ഈ ആലയത്തെ ദൈവം പണ്ടത്തതിനേക്കാളും വലിയ ആലയമായിട്ട് ദൈവം ഉയർത്തിയിരിക്കും. പ്രസലോഷ്. കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ ആലയത്തെ വലിയൊരു പദ്ധതി ദൈവത്തിനുണ്ട്. വെറുതെ അച്ഛൻ ഭംഗിവാക്ക് ഞാനങ്ങനെ പറയുന്ന സ്വഭാവക്കാരനല്ല. പ്രസലോഷ്. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും സംസാരിക്കും. പ്രസലോഷ്. ശ്രദ്ധ ഹല്ലേലൂയ. ഭംഗി ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും പറയാറില്ല. പ്രസലോഷ്. തല പോകുമെന്ന് പേടിച്ച് പറയേണ്ടത് പറയാതിരിക്കാറുമില്ല. പ്രസലോഷ്. യേശു സ്തുതിക്കുക, സ്തുതിക്കുക. ആകെ ഒരാളോട് മാത്രമേ ഞാൻ ഇന്നൊരു ആത്മാർത്ഥ കാണിച്ചു പോയിട്ടുള്ളൂ. അതവൾ ഒറ്റ കുറ്റം ചെയ്തിട്ടുള്ളൂ. ഒടേ തമ്പുരാനോട് മാത്രമേ ആത്മാർത്ഥ കാണിച്ചിട്ടുള്ളൂ. പ്രസലോഷ്. നാളെയും അത് മാത്രമേ എന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കാവുള്ളൂ. പ്രസലോഷ്. അതിന് മാറ്റമൊന്നും വരത്തില്ല. സർവത്തെ പ്രത്യേക ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞാൻ കാണുന്ന ഇപ്പോഴും മരണാനന്തരം ഒരു നീതിവിധിയാളനായ കർത്താവിന് മുമ്പിൽ ഒരു പുരോഹിതനായി ഞാൻ പോയി നിൽക്കുമ്പോൾ, പുരോഹിതനായ കർത്താവിൻ്റെ സഭയിലെ വൈദികനായ എന്നോട്, എന്നെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ വെച്ചുകൊണ്ട് എന്നോട് കണക്ക് ചോദിക്കും. പ്രസലോഷ്. പ്രസലോഷ്. അപ്പോൾ എനിക്കവൻ്റെ മുമ്പിൽ നിൽക്കണം. പ്രസലോഷ്. യേശുവെ സ്തുതിക്കുക, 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 സ്തുതിക്കുക. അവൻ നൽകുന്നൊരു പ്രതിഫലമുണ്ട്, അത് മാത്രമേ ലക്ഷ്യം വെക്കുന്നുള്ളൂ. ബാക്കിയുള്ള പ്രതിഫലം വല്ല കാര്യമുണ്ടോ? സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ പലർക്കും ഒരുപാട് സമ്പത്തുള്ളവർ കാണാം, ഒന്നുമില്ലാത്തവരും കാണാം. പ്രസിലോഷ്. അല്ല നല്ല ബിസിനസ്സുള്ളവർ കാണാം, ഒരു ബിസിനസ്സും ഇല്ലാത്ത, ജോലിയുള്ള, നല്ല വസ്ത്രമുള്ള എല്ലാം ഉണ്ട്. പക്ഷേ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് മരണാനന്തരം കൂട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റുമോ? പ്രസിലോഷ്. യേശുവെ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും സ്നേഹമുള്ളതിനെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇത് വെറുതെ പറയുന്ന നിങ്ങൾ. പ്രസിലോഷ്. സർവ്വത്തിൽ ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ വാരിക്കൂട്ടുന്നത് കാണുമ്പോൾ അത് പറയുന്നത് ഇതൊക്കെ എനിക്ക് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ ഞാൻ മരണം വരെ നമ്മുടെ ഈ സംഭവങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മരണത്തിൻ്റെ ദിവസത്തിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഒരു കുഞ്ഞു പെട്ടിക്കകത്തിട്ട് കയറി കിടക്കും.
നേരെ മണ്ണിലോട്ട് പോകും. അതിനുശേഷം നമ്മളെല്ലാവരും പോയി ആ സമയത്ത് നമ്മൾ നീതിവിധിയാളനായ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കും. അപ്പോഴാണ് ഓരോരുത്തരും ഈ ഭൂമിയിൽ ചെയ്തിട്ടുള്ള ഓരോ പ്രവർത്തികൾക്കും അനുസരിച്ചുള്ള പ്രതിഫലം വാങ്ങും. ഓരോ പ്രവൃത്തിയുടെയും പ്രതിഫലം കൊടുക്കുന്ന ദിവസം അദ്ദേഹം ഇന്ന് വേണേ ആകാം, നാളെ വേണേ നാളെ കഴിഞ്ഞാൽ. അപ്പോൾ ചിലർക്ക് നേരെ സ്വർഗം കൊടുക്കും. സ്വർണം കൊടുക്കുമെന്നല്ല പറഞ്ഞത്, സ്വർഗം കൊടുക്കുമെന്ന് പറയും. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ചിലർക്ക് നേരെ നരകം കൊടുക്കും, ചില ശുദ്ധീകരണ സ്ഥലത്തോട്ട് കയറ്റി വിട്ടേക്കും. Praise the Lord. ആ ഒരു ദിവസത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നീ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും നടക്കുന്നതും എടുക്കുന്നതും തീരുമാനമെടുക്കുന്നതും. വേറെ ഒന്നും നോക്കണ്ട. ഇപ്പം നീയും ഞാനും നമ്മളെല്ലാം ചെയ്യുന്ന മുഴുവൻ പ്രവർത്തികൾ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഒറ്റയ്ക്കോ കൂടെയുള്ളവരുടെ കൂടെയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രവർത്തികളും ബൈബിൾ പറയുന്നത് എഴുതപ്പെട്ടിരിക്കുന്നു. എല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. എഴുതപ്പെട്ടു. സുവിശേഷ സഭയുടെ പ്രബോധനമോ എൻ്റെ ക്ലാസ്സൊന്നും അല്ല കേട്ടോ. ഒരു കാര്യം ഇതാണ്, അതായത് പരിശുദ്ധാത്മാവിൽ നിറയുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്നത് ഈ സ്വർഗോന്മുഖമായ ഒരു കാഴ്ചപ്പാടായിരിക്കും. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിറയാത്തവന് അവൻ്റെ കാഴ്ചപ്പാട് മുഴുവൻ ഭൗതികത, സമ്പത്ത്, സുഖം, പേര്, പെരുമ, പ്രശസ്തി, മദ്യം, മയക്കുമരുന്ന്, വ്യഭിചാരം, മ്ലേച്ഛത, അതാണ് അവൻ്റെ ഒന്നാമത്തത്. പക്ഷേ പരിശുദ്ധാത്മാവ് തൊട്ട് കഴിയുമ്പോൾ അവൻ്റെ കാഴ്ച മാറുക, അവൻ ദർശനം മാറുക, അവൻ പിന്നെ കാണുന്നത് സ്വർഗത്തെ കാണുന്ന എക്സ്പീരിയൻസ്, മരണത്തോടടുക്കുന്ന ഒരു അനുഭവം ഉണ്ടായെന്നാണ് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞത്. സംഭവം ഇങ്ങനെയാണ്, ഇദ്ദേഹം ഇവിടുന്ന് ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മദ്രാസിൽ പോയി. ഇത് വലിയൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്, സഹോദരങ്ങളെല്ലാം കൂടി. മദ്രാസിൽ ചെന്നിട്ട് അവിടെ എവിടെയോ ഒരു ഹോട്ടലിലോ ലോഡ്ജിലോ താമസിക്കാൻ വേണ്ടി ട്രെയിനിനാണ് പോയത്. വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. ട്രെയിനിന് പോയിട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് നടന്നിങ്ങനെ പോയി അവിടെ പോയി ഹോട്ടലിൽ പോയി കയറി, എൻ്റെ ലോഡ്ജിൽ പോയി കയറി. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതനും കൂടെയുണ്ട്. അവിടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴോ കൊണ്ടുപോയ ലഗേജുകളുടെ കൂട്ടത്തിൽ ഒരു ലഗേജ് മറന്നുപോയ കാര്യം കൊടുത്തു പ്രസിഡന്റ്. അതായത് ട്രെയിനിൽ ഇട്ടുവെച്ച് പോയി, മറന്നുപോയി. ഉടനെ ഈ മനുഷ്യൻ ശ്രദ്ധിച്ച് കേട്ടോണം, ഇറങ്ങി ഓടി മെയിൻ റോഡ് ക്രോസ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ വരിക. പെട്ടെന്ന് അദ്ദേഹത്തിന് ഭയങ്കര സിവിയറായൊരു ഹാർട്ട് അറ്റാക്ക് വന്നു. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. നടു റോഡിൽ ഈ മനുഷ്യൻ കമിഴ്ന്നടിച്ചങ്ങ് വീണു. വണ്ടി ഇടിച്ചൊന്നും ഇല്ല. പക്ഷേ പോലീസുകാരൊക്കെ വന്നപ്പം ഇതിങ്ങനെ ശരിക്കും പറഞ്ഞ് അദ്ദേഹം പിന്നീട് പറയുന്നത്, പോലീസുകാർ പറഞ്ഞു ഇത് മരിച്ചു കിടക്കുക ഇത് നടു റോട്ടിൽ. അപ്പം ഈ മനുഷ്യനെ ഇവരെല്ലാം ആരെന്ന് പോലും അറിയത്തില്ല, എവിടെ നിന്നൊന്നും അറിയത്തില്ല. ഉടനെ ഇവർ വണ്ടിക്കകത്ത് കയറ്റി അവരെ കൊണ്ടുപോയി നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നു. ഡോക്ടർമാർ നോക്കി. ഇയാൾ പറഞ്ഞൊരു ചരിത്രം ഇതാണ് എന്നോട് പറഞ്ഞത്, മരിച്ചു. പ്രസവം.
അപ്പോൾ ഇയാളെ മാറ്റി വിട്ടു, മോർച്ചറിലോട്ട് മാറ്റാൻ വേണ്ടിയോ മാറ്റി വിട്ടു. ആള് പോയി. സർവ ഇയാളുടെ പിന്നെ ആളെ വിടുന്നുള്ളതെന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ ഹല്ലേലൂയ. അദ്ദേഹം പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനുശേഷം ഇദ്ദേഹം ഈ കണ്ണു തുറക്കുന്ന സംഭവമുണ്ട്. അപ്പോൾ അതിനിടയിലുണ്ട ഈ പറയുന്ന സംഭവത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവത്തെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാനിങ്ങനെ ഇത്ര ഞാൻ നിലത്ത് വീണ പിന്നെ എനിക്കൊന്നും അറിഞ്ഞു, പിന്നെ നോക്കും ആരോ എന്നെ ഇങ്ങനെ എടുത്ത് പൊക്കിക്കോടും, എനിക്കൊരു ഭാരമൊന്നും പൊങ്ങി അങ്ങ് പോവാ ഞാൻ. പക്ഷെ എന്നപാടെ ഞാൻ കാണുക സ്വർഗമാണ് കാണുന്നു, നിറച്ച് മാലാഖമാർ വിശുദ്ധര് മുഴുവൻ ഞാൻ കണ്ടു ഒരു ഭാഗം. അപ്പം ഞാൻ ഈശോ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ആനന്ദം കിട്ടിയ ഒരു നിമിഷമില്ല അച്ഛൻ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ആനന്ദിച്ച് നിൽക്കുമ്പോൾ, അപ്പം ഞാൻ അകത്തോട്ട് കയറിയിട്ടില്ല, അതിൻ്റെ വാതക്കലായിട്ട് നിൽക്കുകയാണ്. എനിക്കിത് മുഴുവൻ കാണാം, എല്ലാവരും കാണാം. ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു എല്ലാവരും കാണാൻ പറ്റും. അപ്പം ആ സമയത്ത് ഈശോ എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ പറഞ്ഞു, മോനെ നിനക്കിപ്പോൾ ഇവിടെ കയറാനായിട്ടുള്ള യോഗ്യതയില്ല, യോഗ്യതയായിട്ടില്ല. അതുകൊണ്ട് നീ പോയി ഒരുങ്ങിയിട്ട് വരിക, നീ തിരിച്ചു പോകണം. സർവ്വത്തെ പറഞ്ഞു ഹല്ലേലൂയ. അപ്പം ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പോകില്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് തിരിച്ചു പോകണ്ട, എനിക്കിത് കാരണം സ്വന്തം അത് ദൈവത്തെ മുഖാഭിമുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരിക്കലും പിന്നെ ലോകത്തിലോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കില്ലെന്ന് പറയും. ലോകത്തെ ഒരിക്കലും തിരിഞ്ഞു നോക്കില്ല, ആഗ്രഹിക്കുമില്ല, എല്ലാം ഉപേക്ഷിക്കുമെന്ന് പറയും മൊത്തം. ഇദ്ദേഹം അവിടുന്ന് പറയുന്ന കാര്യം ഇതാണ്, അച്ഛാ എന്നോട് പറഞ്ഞു, ഞാനിത് കണ്ടപാടെ ഇദ്ദേഹം പറഞ്ഞു, ഈശോ വന്ന് പറഞ്ഞു നീ തിരിച്ചു പോകണം. അപ്പം ഈ മനുഷ്യൻ പെട്ടത് പാവിട്ട് എനിക്ക് വേണ്ട, പക്ഷേ പോയേ പറ്റൂ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറയുന്ന രണ്ട് പേര് മലഹമരുന്നു ഈ മനുഷ്യർ തിരിച്ചിങ്ങ് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ ജീവൻ തിരിച്ചു വന്നു. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പക്ഷേ ഈ മനുഷ്യന് വലിയ അനുഭവത്തോടെ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെല്ലാം കൂടെ എൻ്റെ അടുത്ത് വന്നു. വളരെ നല്ല നോർമലായിട്ട് സംസാരിക്കും. ഈ മനുഷ്യൻ വന്ന് നാട്ടിൽ തിരിച്ചെത്തി, ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയ പാടെ ആദ്യം ചെയ്ത കാര്യം, ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമായിട്ടൊരു കോടതി കേസൊക്കെ ഉണ്ട്, ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കുറേ സ്ഥലങ്ങളും കുറേ ഷോപ്പിൻ്റെ ഭാഗം. അപ്പം ഇദ്ദേഹം പറഞ്ഞു, എനിക്കിത് കേസും വേണ്ട, ഒന്നും വേണ്ട, അതൊക്കെ കൊടുത്തേക്കാൻ പറഞ്ഞു. മൊത്തം കൊടുത്തു. അപ്പോൾ ആളുകൾക്ക് ഇവർക്ക് ഭ്രാന്തൊന്നും. പുള്ളി പറഞ്ഞു, എനിക്ക് ഭ്രാന്തൊന്നുമല്ല, ശരിക്കും എനിക്ക് എന്താണ് യാഥാർത്ഥ്യമെന്ന്, ഏതാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി. ഈ ഭൂമി ശരിയല്ല, ഇതല്ല യാഥാർത്ഥ്യം, ഇതല്ല നമ്മുടെ ജീവിതം, ഇവിടെയല്ല, ഇത് നമ്മുടെ ആത്മരക്ഷിക്കുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞ കാര്യം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നീ ഒരുങ്ങിയിട്ട് വരണം, നീ ഒരുങ്ങിയിട്ട് വന്നാൽ പ്രവേശിപ്പിക്കാം, ഒരുങ്ങിയിട്ട് വരാൻ പറഞ്ഞു വിട്ടതാണ്. ഇദ്ദേഹം മുഴുവൻ കളഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഞാൻ ചോദിച്ചു, ഇദ്ദേഹം ഇല്ല അച്ഛാ വളരെ നോർമലാ, ഒരു കുഴപ്പമില്ല, ആൾ വളരെ വളരെ കോൺഷ്യസ് ആണ് ആള്, നല്ല കഴിവുള്ള മനുഷ്യൻ, സഹോദരങ്ങളോട്ടെല്ലാം രമ്യതപ്പെട്ടു.
അമ്മയോട് രമ്യതപ്പെട്ടു. അമ്മയോടൊന്നും സംസാരിക്കില്ലായിരുന്നു, ബ്രദേഴ്സിനോട് സംസാരിക്കില്ലായിരുന്നു, കേസൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു, എല്ലാം പോയി രമ്യതപ്പെട്ടു. അതിനുശേഷം ഒരു 2 വർഷം കഴിഞ്ഞു. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. അപ്പോൾ ആ നാളുകൾ ഈ മനുഷ്യൻ ഞാനായിരുന്ന പള്ളിയിൽ സ്ഥിരമായിട്ട് രാവിലത്തെ കുർബാനയ്ക്ക് വരും. അത് വേറെ സ്ഥലത്ത്, പക്ഷേ എൻ്റെ അടുത്ത് കുർബാനയ്ക്ക് വരും. എന്നെ വലിയ ഇഷ്ടം. എൻ്റെ അടുത്ത് പറയും, അച്ഛനെ പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛൻ്റെ. അപ്പോൾ ഇവർ പറയും മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു, ഇത് എല്ലാം നിർത്തി, എല്ലാം കണച്ചിൽ അതൊക്കെ കണ്ടു. ഇനി അവിടെ കയറണം, അവിടെ ചെന്നേ പറ്റൂ, അതിനുവേണ്ടി ഒരുങ്ങുക, പ്രിപ്പയർ ചെയ്യുക, മൊത്തം ജീവിതം പ്രിപ്പയർ ചെയ്യുക, ജീവിതം മുഴുവൻ നവീകരിക്കുക, എല്ലാവരും ശ്രമിച്ച് ജീവിതം വിശുദ്ധീകരിക്കുക. എന്നിട്ട് അതിനുശേഷം ഈ മനുഷ്യൻ ഒരു ദിവസം എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരുന്ന ഒരു ദിവസം എന്നിട്ട് ഞാൻ കണ്ടില്ല. അപ്പം എൻ്റെ സ്നേഹിതർ കട്ടപ്പന പ്രദേശം എന്നെ വിളിച്ചു, അച്ഛാ ആള് മരിച്ചു. Praise the Lord. സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് മരിച്ചു. Praise the Lord. Praise the Lord. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ ആ മനുഷ്യൻ ഒരുങ്ങി, നന്നായിട്ട് ഒരുങ്ങിയിട്ടാണ് മരിച്ചത്. ഒരുങ്ങിയെന്ന് വെച്ചതാണ് ആത്മാവിനെ നിത്യതയിലെ എത്തിക്കാൻ തക്കവണ്ണം ആത്മാവിനെ വിശുദ്ധീകരിച്ചൊരുക്കുക, വിശുദ്ധി കൊണ്ട് നിറച്ച്, വിശുദ്ധി കൊണ്ട് എല്ലാ തെറ്റുകളും പാപം എടുത്ത് കളഞ്ഞ്. കാരണം ഈശോ കാണിച്ചു കൊടുത്ത സംഭവമാണ്, ശരിക്കും കണ്ടുമുട്ടിയ സംഭവം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഒരു കാര്യം ഓർത്തോളുക. ഈ വചനമെല്ലാം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ കാര്യം നടന്നാൽ മാത്രം മതി, നമുക്ക് ജ്ഞാനം കിട്ടണം. സർവോടത്ത് പറഞ്ഞേ ഹല്ലേലൂയ. നിത്യതയെക്കുറിച്ചുള്ള വലിയ ബോധ്യം കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. രണ്ട് കരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ഒച്ചത്ത് ഒറ്റ വിളി കരമത്തി, ഒറ്റ വിളി ഈശോയെ എന്ന് വിളിച്ച് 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 യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. അഭിഷേകം, അഭിഷേകം, ഹല്ലേലൂയ. അച്ഛൻ പറഞ്ഞു ഒന്നും മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഓർക്കണം, ഈ ഇപ്പം വിശുദ്ധിയിൽ ജീവിക്കുന്ന വിശുദ്ധർക്ക് പെട്ടെന്ന് ഈശോ അനുഭവം ഉണ്ടാകും. കാരണം വിശുദ്ധി ഉള്ളത് കൊണ്ടാണ് ദൈവാനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ചില അടയാളങ്ങൾ അത്ഭുതങ്ങളെ വിശ്വസിക്കരുതെന്ന് പറയുന്നത് പിശാചും അടയാളം അത്ഭുതവും പ്രവർത്തിക്കും. പ്രസലോഷം. ഞാൻ ഈശോയ്ക്കുന്ന ഏറ്റവും വലിയ വെളിപാടൊന്നാണ്. അതായത് മാലാഖമാർക്ക് സ്വർഗത്തിൽ നിന്ന് അല്ലേ, പിശാചുക്കൾ എന്ന് വെച്ചാൽ മാലാഖമാരായിരുന്നല്ലോ. അവർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുറച്ച് മാലാഖമാരെയാണല്ലോ ഈ പൈശാചിക ശക്തികളെന്ന് പറയുന്നത്. പ്രസലോഷ്. അപ്പം ഈ മാലാഖമാർ കൃപയേ പോയിട്ടുള്ളൂ, വരം പോയിട്ടില്ല. സർവത്തിൽ പ്രത്യേക ഹല്ലേലൂയ. കൃപ മാത്രമേ പോയിട്ടുള്ളൂ, അത് വരം പോയിട്ടില്ല. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം 16:16 പറയും, പൗലോസ് പറയുന്നത്, ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോയപ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച അടിമ പെൺകുട്ടിയെ കൊണ്ട് ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് ധാരാളം ആദായമുണ്ടാക്കി. ഈ പണമുണ്ടാക്കി കൊടുക്കുന്ന സ്പിരിറ്റ് പൈസാശക്തിയാണ്.
പണം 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 മാത്രം. ആത്മരക്ഷയിലും ശരിക്കും ആത്മാവിനെ ഓപ്പോസിറ്റാ. ഈ മനുഷ്യൻ മരിച്ചാൽ ആത്മാവ് സ്വർഗത്തിൽ പോവുകയല്ല. ദൈവത്തെ കാണാൻ പറ്റിയ ഒരുക്കിയിട്ടില്ല, പണക്കാരൊരുക്കിയിട്ടില്ല. സമ്പത്തുണ്ടെങ്കിൽ അത് ദൈവരാത് ബ്ലോക്കായിട്ട് മാറുന്നു. പക്ഷെ അത് മൂടിയിട്ട് കൊടുക്കുക, ഇഷ്ടം പോലെ കൊടുക്കുക. ആ സഭയ്ക്ക് പോയി, ഇവിടെ പോയി, ആ മന്ത്രവാദി പോയി, ഇവിടെ പോയി, ആ പ്രാർത്ഥനക്കാരനടുത്ത് പോയി, ഈ പ്രാർത്ഥനക്കാരനടുത്ത് പോയി. പക്ഷേ ഈ കിട്ടിയത് മുഴുവൻ നിനക്ക് തടസ്സമാണെന്ന് ഓർത്തോളൂ. യേശുവേ സ്തുതിക്കുക, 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 സ്തുതിക്കുക. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോയപ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച, ഏതാത്മാവ്? പൈശാചിക ആത്മാവ്. ഭാവി ഫലം പ്രവചിക്കുന്ന പൈശാചിക. കാരണം ഞാൻ പറഞ്ഞില്ല, അതിന് കൃപയെ നഷ്ടപ്പെട്ടുള്ളൂ, വരം പോയിട്ടില്ല. സ്വർഗം പോയി, പരദീസ മാലാഖമാർക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ ആ മാലാഖമാരുടെ അവരെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അവർക്കുള്ള ചില കഴിവുകളുണ്ട്, അവർക്കുള്ള ചില വരങ്ങളുണ്ട്, അതവരിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അവിടെ ഇവിടെ അത്ഭുതങ്ങളും അടയാളം കാണുമ്പോൾ ഓടരുത്. ഓടിയാൽ ചിലപ്പോൾ അത് ആത്മനാശത്തിന് കാരണമാവും. ഒരാത്മാവിനെ ദൈവത്തിൽ എത്തിക്കുന്നത് വിശുദ്ധിയാണ്. വിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തെ കാണാൻ സാധിക്കൂ. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. വിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. രണ്ട് കാര്യം പറഞ്ഞു ഹല്ലേലൂയ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ. വിശുദ്ധി എന്ന് വെച്ചാൽ ഈശോയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം. ചുറ്റുമുള്ള ആളുകളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, എല്ലാവരും സ്നേഹിക്കണം. അതേസമയം വിശുദ്ധി, നാം വിശുദ്ധ പാപത്തിൽ ജീവിക്കരുത്, പുണ്യത്തിൽ ജീവിക്കണം, കൃപയെ ജീവിക്കണം. അങ്ങനെ ആകുമ്പോൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് കർത്താവിനെ നേരെ കാണും. എന്തിനു സുവിശേഷ പ്രസംഗം കേൾക്കാൻ വന്നത്? സ്വർഗം കാണാൻ പറ്റുന്നില്ല, ഈ ഭൂമിയിലുള്ള സ്വർഗം മാത്രമേ കാണാൻ പറ്റുന്നുള്ളെങ്കിൽ ആ സുവിശേഷ പ്രഘോഷണം എന്നാ സുവിശേഷ പ്രഘോഷണമാണ്? സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഭൂമിയിൽ സ്വർഗം പണിയാനല്ല, യഥാർത്ഥ സ്വർഗം കാണാൻ വേണ്ടി. ഈശോ ഇരിക്കുന്ന, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇരിക്കുന്ന, നാളെ ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഞാൻ എത്തിച്ചേരേണ്ട ആ സ്ഥലത്തെത്താനുള്ള യോഗ്യത കൊടുക്കലാണ് സുവിശേഷ പ്രസംഗം. അതിനുള്ള കൃപ കൊണ്ട് നിറയുക എന്നുള്ള സുവിശേഷ പ്രഘോഷത്തിന്റെ ലക്ഷ്യം. അത് യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. രണ്ട് കരപ്പെടുത്തി പറഞ്ഞു യേശുവേ, യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ. അൽഫോൻസാമ്മ സഹനമെടുത്തത്, സഹനം മാറ്റാൻ വേണ്ടിയുള്ള വഴികൾ കാണുമായിരിക്കും, ഇഷ്ടംപോലെ കാണുമായിരിക്കും, ഒന്നുമില്ല. സഹനമെടുത്തത് തൻ്റെ ആത്മാവിലുള്ള അശുദ്ധിയെ മാറ്റാൻ ഒരു ശുദ്ധീകരണ സ്ഥലം എടുക്കുകയാണ്. ഈ ഭൂമിയിൽ ഒരു ശുദ്ധീകരണം എടുക്കുകയാണ്. അത് ബോധപൂർവം വിശ്വാസത്തിലൂടെ എടുക്കുകയാണ്. എടുത്ത് അവൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ അവളുടെ ലക്ഷ്യമൊന്ന് മാത്രമേ ഉള്ളൂ, എപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിയുന്നു ആ സമയത്ത് ഞാൻ സ്നേഹിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ എനിക്കെല്ലാം എൻ്റെ പ്രിയമണവാളനായ ഈശോ എനിക്ക് കാണണം. അത് മാത്രമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ശരിക്കും നമ്മൾ വചനം പഠിച്ച് പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഒറ്റ കാര്യം മറന്നേക്കരുത്, നമ്മുടെ ലക്ഷ്യം എന്താ? നമ്മുടെ ലക്ഷ്യമെന്ത്? ആ ലക്ഷ്യത്തിൽ നിന്ന് മാറരുത്. യേശുവേ സ്തുതിക്കുക, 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 സ്തുതിക്കുക. അല്ലെ പൗലോസ് പറഞ്ഞ വചനം ഞാനും പറയേണ്ടി വരുവേ. 1 കൊരിന്ത്യർ 15:19, ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണ് നാം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നെങ്കിൽ നാം മറ്റെല്ലാവരേക്കാൾ നിർഭാഗ്യരാണ്. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. ഇന്ന് വലിയ വിടുതലുണ്ടാകട്ടെ. ബന്ധനം അടിച്ചു വിടുന്നു. കർത്താവായ യേശുവോട് എല്ലാ ബന്ധനം അടിയട്ടെ.